നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
Amala fellowship വടക്കാഞ്ചേരിയിൽ വീണ്ടും സജീവമാകുന്നു. അമല ഫെലോഷിപ്പിന്റെ പ്രവർത്തനോദ്ഘാടനത്തോടനുബന്ധിച്ച് ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച എട്ട് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ സൗജന്യ കിഡ്നി സ്കാനിംഗ് നടത്തിക്കൊണ്ടാണ് തുടക്കം കുറിക്കുന്നത്. വടക്കാഞ്ചേരി ax Amala institute of medical science, Amba charitable society എന്നിവയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Xavier Chittilappilly M L A camp ഉദ്ഘാടനം ചെയ്യും. അമല ഫെലോഷിപ്പ് പ്രസിഡന്റ് വി വി ഫ്രാൻസിസ് അധ്യക്ഷത വഹിക്കും. അമല medical college director father Julius Arakkal C M, Amala hospital assistant director Shibu Puthenpurackal C M, Vadakkanchery നഗരസഭാ councillor P N Vaishakh, merchant association Vadakkanchery unit president Ajith Kumar Mallayya എന്നിവർ പ്രസംഗിക്കുമെന്ന് അമല fellowship unit president V V Francis, secretary V Anirudhan, vice president Roy Francis, treasurer Francis Louis എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.